ഇപ്പോൾ ചലച്ചിത്ര നിരൂപകൻ മിഥുൻ വിജയകുമാർ കൂടെ ചേരുന്നുണ്ട്. ശ്രീ മിഥുൻ, ഏറെ കാത്തിരുന്നൊരു മടങ്ങിവരവാണ്. അദ്ദേഹം ആരോഗ്യവാനായിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വന്നത് ആരാധകർ ഇരു കൈ നീട്ടിയാണ് സ്വീകരിച്ചിരുന്നത്. ഇപ്പോഴിതാ ആ എന്ന് എന്ന് തൊട്ടായിരിക്കും അദ്ദേഹം ജോയിൻ ചെയ്യുക എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇന്നിപ്പോൾ അത് വ്യക്തമായിരിക്കുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ Mahesh Narayanan ന്റെ ചിത്രത്തിലാണ് എത്തുക എന്നുള്ളൊരു വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
മമ്മൂക്കാന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഫാൻസിനെ സംബന്ധിച്ച് തീർച്ചയായും ഒരു വലിയ ആഘോഷം തന്നെയാണ്. മാത്രമല്ല, ഇതൊരു വെറും ഒരു സിനിമ അപ്ഡേറ്റ് അല്ലെങ്കിൽ സിനിമാ ലോകത്തൊരു അപ്ഡേറ്റ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. മമ്മൂക്കാൻ തിരിച്ചു വരുന്ന പറയുന്നത് വെറൊരു അപ്ഡേറ്റ് അല്ല. അദ്ദേഹം ആക്ച്വലി എന്താ പറയാ, he's a living bridge between generations of Malayalam cinema. അതായത് എൺപതുകളിൽ തുടങ്ങി ഈ ഇന്നൊരു പാൻ ഇന്ത്യ ലെവലിൽ എത്തി നിൽക്കുന്ന മലയാളം സിനിമ, അതിനുള്ളൊരു കൾച്ചറൽ കണ്ടിന്യൂറ്റിന്റെ ഒരു ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് അദ്ദേഹത്തെ കാണാൻ കഴിയുക നമുക്ക്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ഒരു ഷോർട്ട് ടേം ഹെൽത്ത് ബ്രേക്ക് എന്ന് പറയുന്നത് പോലും പല പ്രൊഡക്ഷൻ ഹൗസസിനെയും അല്ലെങ്കിൽ ഒ ടി ടികളെയോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ റിക്കവറി എന്ന് പറയുന്നത് ഈ ഒരു ഇൻഡസ്ട്രിയിലെ കണക്റ്റഡ് ആയിട്ടുള്ള പല എന്താ പറയുക സെഗ്മെന്റ്സിന്റെയും കൂടി ഒരു റിക്കവറി ആയിട്ട് വേണം നമ്മളിതിനെ കാണുക. പിന്നെ ഐഡിയോളജിക്കൽ ലെവൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേഴ്സോണ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് മമ്മൂക്ക. അപ്പൊ ഈ ഒരു തിരിച്ചുവരവ് എന്തുകൊണ്ടും എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഈ ചില റിപ്പോർട്ട്സ് ഒക്കെ അനുസരിച്ച് അദ്ദേഹത്തിന്റെ ഈ പേട്രിയറ്റ് എന്ന് പറയുന്ന സിനിമ, അതിലൊരു അഡ്വക്കേറ്റ് ജനറലിന്റെ റോളിലാണ് അദ്ദേഹം ആ റോളാണ് ചെയ്യുന്നത്. അപ്പൊ അതിലെ ക്യാരക്ടർ എനിക്ക് തോന്നുന്നത് ഏതൊരു എസ്പിനാജ് അതുമായി ബന്ധപ്പെട്ട ഒരു ഒരു അലിഗേഷൻ നേരിടുന്ന ഒരു ക്യാരക്ടറും എന്നിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെയാണ് നമ്മൾ സിനിമയിൽ കാണാൻ പോകുന്നത്. അതാണ് അതിന്റെ തീം എന്നാണ് ഞാൻ ചില റിപ്പോർട്ടൊക്കെ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത്. അതൊരു പക്ഷേ ഈ ദാദാ സാഹിബ് പോലുള്ള സിനിമകളൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തിയേക്കാം. അപ്പൊ തീർച്ചയായും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു അവസരം തന്നെയാണ്.
അതുപോലെ തന്നെയാണ് മിഥുൻ പറഞ്ഞതുപോലെ തന്നെയും ഒരുപാട് ആളുകൾക്ക് ഇതൊരു ആശ്വാസമാണ്. അദ്ദേഹം അദ്ദേഹവുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന, ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് മാൻ അടക്കമുള്ള ആളുകളൊക്കെ തന്നെയും അങ്ങനെ ഒരു അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരു ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹം ജോലി നൽകിയിരിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഉള്ളൊരു തിരിച്ചുവരവ് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു മടക്കം എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും. കാരണം അദ്ദേഹത്തെ പോലുള്ള ഒരു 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 വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു പേഴ്സണൽ ബ്രാൻഡാണ്. അപ്പൊ അതിനോട് അസോസിയേറ്റഡ് ആയിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല platforms, O T T platforms ആണെങ്കിലോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഹൗസസ് ആണെങ്കിലോ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണെങ്കിലോ അത് ഈ ചെറിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് മുതൽക്ക് ക്രൂ മെമ്പേഴ്സ് ഉള്ള ഒരു ഒരുപാട് ആളുകളുടെ എന്താ പറയുക അവരുടെ ഒരു ഒരു എന്താ പറയുക ജീവിതമാർഗം കൂടെയാണ് ഇതിലൂടെ ഡൗൺ ആയി പോയത്. അദ്ദേഹം അദ്ദേഹം ഡൗൺ ആയപ്പോ അല്ലെങ്കിൽ അദ്ദേഹം കുറച്ച് മാസത്തേക്കൊന്ന് മാറി നിന്നപ്പോ അപ്പൊ അവർക്ക് കൂടെയുള്ള ഒരു വലിയ റിക്കവറി പീരീഡ് ആണ്, അല്ലെങ്കിൽ അത് അവരും കൂടെ വളരെ സന്തോഷിക്കുന്നുണ്ടാവും ഈ ഒരു സമയത്ത്. പ്രേക്ഷകരോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആരാധകരോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന്റെ ഒരു എക്കോസിസ്റ്റം ഉണ്ട്. അതിൽ അതിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ പക്ഷേ ഇപ്പൊ ആരാധി ആഹ്ലാദിക്കുന്നത്.
വളരെ നന്ദിയുണ്ട് മിഥുൻ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.